ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അതായത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മുടി കൊഴിച്ചിൽ മാറാനും മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ മുടി നരയ്ക്കാതിരിക്കാനുമുള്ള എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരാമോ എന്ന്. എനിക്കും ഒരുപാട് മുടി കൊഴിച്ചിൽ നേരിട്ട ഒരു സമയമുണ്ടായിരുന്നു. ഒട്ടും തന്നെ മുടി വളരുന്നില്ലായിരുന്നു. ആ ഒരു സമയത്ത് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് നിൽക്കാനും നരച്ച മുടി ഉണ്ടാകാതിരിക്കാനും ഒക്കെയായി ഞാൻ രാത്രിയിൽ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവരും തന്നെ നേരിടുന്ന വലിയ പ്രശ്നങ്ങളാണ് ഇവയെല്ലാം. ഇതൊക്കെ മാറ്റിയെടുക്കുന്നതിനായിട്ട് നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് ഓരോ സാധനങ്ങൾ ദിനംപ്രതി മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇതൊന്നും നമുക്ക് നല്ല റിസൾട്ട് തരാറില്ല. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റാനും മുടി വേഗത്തിൽ വളരാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനുമായിട്ട് നമുക്ക് ആദ്യം ഒരു ഹെയർ ടോണറാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഗ്ലാസ് അളവിൽ രണ്ടര ഗ്ലാസ്സാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഈ വെള്ളത്തിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതിനും പുതിയ മുടി കിളിർക്കുന്നതിനും മുടിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും സഹായിക്കും. ഇനി ഇതിലേക്ക് ഞാനൊരു അഞ്ച് കഷ്ണം ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗ്രാമ്പു നല്ലൊരു ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ്. മുടിക്ക് നല്ല കരുത്ത് കിട്ടുന്നതിനും പുതിയ മുടി കിളിർക്കുന്നതിനും മുടി വേഗത്തിൽ വളരുന്നതിനുമൊക്കെ ഇത് സഹായിക്കും. ഇനി ഈ വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നേരം തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു വെള്ളത്തിൽ നമുക്ക് ആ ഉലുവയുടെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ എല്ലാ എസൻസും അടങ്ങിക്കിട്ടണം. അപ്പോൾ ഇതെൻ്റെ ഞാൻ വെള്ളം ഒന്ന് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മളൊരു മൂന്നാലഞ്ച് കഷ്ണം പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പനിക്കൂർക്കയില ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടും. മുടി നരയ്ക്കാതെ എപ്പോഴും നല്ല കറുപ്പ് നിറത്തോടെ സൂക്ഷിക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. അതുമാത്രമല്ല, ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ടോണറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് നീരിറക്കമൊക്കെ ഇറങ്ങാനായിട്ട് സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിനായിട്ടും ഈ പനിക്കൂർക്കയില ഉപയോഗിക്കുന്നത് മൂലം സാധിക്കും. അപ്പോൾ പനിക്കൂർക്കയില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇത് തിളപ്പിച്ച് ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിനകത്ത് ആ പനിക്കൂർക്കയിലയുടെയും അതുപോലെ എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടണം.
അപ്പോൾ ഇതെൻ്റെ കുറേ സമയം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാനായിട്ട് പോവുകയാണ്. വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെൻ്റെ നല്ല ചൂടുണ്ട്. ഈ ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് ഒരു മണിക്കൂറോളം ഇവിടെ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ സമയം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ ആ വെള്ളം ഒന്ന് എടുത്തിട്ടുണ്ട്. നല്ല കളറിൽ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് വെള്ളം ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഹെയർ ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കി എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, നമുക്ക് വെളിയിൽ വെച്ച് കൊടുത്താൽ മതി. എത്ര ദിവസം വേണമെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ യാതൊരു കെമിക്കലും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. എത്ര മുടിയില്ലാത്തവർക്കും വളരെ പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിലൊക്കെ സ്വിച്ചിട്ട പോലെ നിർത്താനും ഈ ഒരു ഹെയർ ടോണർ ഉപയോഗിക്കുന്നത് മൂലം സാധിക്കും. അതുപോലെ നരച്ച തലമുടിയൊക്കെ ഉള്ളവർക്ക് മുടി നല്ല കറുപ്പ് നിറത്തിൽ വളർത്തിയെടുക്കാനും ഇത് ഉപയോഗിക്കുന്നത് മൂലം സഹായിക്കും. ഇനി ഇത് നമുക്കൊരു ക്ലോത്തിൻ്റെ കഷ്ണം ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേണ്ട ഞാൻ എനിക്ക് ഉപയോഗിക്കാനായിട്ട് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മുടിയിൽ ഉപയോഗിച്ചതിന് ശേഷം വെളിയിൽ തന്നെ എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഹെയർ ടോണർ നമ്മൾ രാത്രിയിലാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യാനുണ്ട്. അതായത് ഒരു ഓയിൽ മസാജിങ്. അതുകൂടി ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നത്. അപ്പോൾ അതുകൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പല്ലകലമുള്ള നല്ലൊരു ചീപ്പ് ഉപയോഗിച്ച് മുടിയുടെ ചെടയും കെട്ടുമൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് മുടി കെട്ടൊക്കെ കളഞ്ഞ് ചെടയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് പിന്നി വെച്ചിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ തന്നെ മുടിക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുടിയിൽ ഓയിൽ ചെയ്യുകയാണ്. ഒത്തിരി ഓയിലൊന്നും നമ്മളിവിടെ എടുക്കുന്നില്ല. ഒരു മൂന്നാലഞ്ച് ഡ്രോപ്സ് വെളിച്ചെണ്ണയും അതേ അളവിൽ തന്നെ കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയും എടുക്കുന്നുണ്ട്. ആവണക്കെണ്ണ നമ്മുടെ മുടിക്ക് നല്ലൊരു കരുത്ത് കിട്ടുകയും എത്ര വലിയ മുടി കൊഴിച്ചിലും സ്വിച്ചിട്ട പോലെ നിർത്തി മുടി വേഗത്തിൽ വളരാനും സഹായിക്കുന്ന ഒന്നാണ്. ഞാൻ ഗ്യാരണ്ടിയാണ്, ഞാൻ ഡെയിലി മുടിയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. മുടി നല്ല കാട് പോലെ വളർത്തിയെടുക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ.
എന്ത് ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവർ രാത്രിയിൽ എല്ലാ ദിവസവും ഇതുപോലെയൊന്ന് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. മുടി നിങ്ങൾക്ക് കാട് പോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുടി ഇതുപോലെ ഫ്രണ്ടിലോട്ടിട്ടിട്ട് നന്നായിട്ട് ആ ഓയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിലാണ് നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ ഒന്ന് ചേഞ്ച് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ. നമ്മളൊന്ന് മുടിയിൽ തൊട്ടാൽ മതി, പെട്ടെന്ന് തന്നെ കയ്യിൽ ഒരുപാട് മുടി പൊഴിഞ്ഞു വീഴും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിനായിട്ട് ഇതുപോലെ ഓയിൽ മസാജ് എല്ലാ ദിവസവും രാത്രിയിൽ ചെയ്ത് കൊടുത്താൽ മതി. മുടി കൊഴിച്ചിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മുടി പെട്ടെന്ന് തന്നെ നല്ല തിക്കായിട്ട് വളർത്തിയെടുക്കാനും സഹായിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഞാനിവിടെ ഓയിൽ തേച്ച് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ടോണർ മുടിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഇതുപോലെ സ്കാൽപ്പിലൊക്കെ ഒന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ല എങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു കോട്ടൻ്റെ തുണി വെച്ചോ അല്ലെങ്കിൽ ഒരു പഞ്ഞിയോ വെച്ച് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും ഹെയർ ഗ്രോത്ത് വലിയ തോതിൽ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നവയാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വേഗത്തിൽ വളരാനായിട്ട് സാധിക്കും. ഇനി ഇതിനായിട്ട് നിങ്ങൾ വെറുതെ പൈസ കൊടുത്ത് ഓരോ ഓയിലുകളൊക്കെ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഓയിൽ ചെയ്തിട്ട് ഈ ഒരു ടോണർ യൂസ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നരച്ച തലമുടിയുള്ളവർക്കും മുടിക്ക് കറുപ്പ് നിറം കുറവുള്ളവർക്കുമൊക്കെ ഈ ഒരു ടോണർ ഉപയോഗിക്കുന്നത് മൂലം മുടി നല്ല കാക്ക കറുപ്പാക്കി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് മുടി നന്നായിട്ട് പിന്നി വെച്ചിട്ട് കിടന്ന് ഉറങ്ങാവുന്നതാണ്. പിറ്റേ ദിവസം കുളിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ വാഷ് ചെയ്യുന്നത് പോലെ വാഷ് ചെയ്താൽ മതി. ഷാമ്പു ഒന്നും തന്നെ ഉപയോഗിക്കേണ്ടതില്ല. പിന്നെ ഇത് എല്ലാ ദിവസവും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.